Kerala ത്തിൽ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് ആലത്തൂർ. ആ ആലത്തൂരിൽ നിന്ന് ഒരു പുതിയ വാർത്ത വരുന്നു. വാർത്ത വന്നിരിക്കുന്നത് congress കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ്. ഒരു പരാതിയാണ്. അവിടെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെതിരെയുള്ള ഒരു പരാതി. പരാതി മറ്റൊന്നുമല്ല, രമ്യ ഹരിദാസ് മണ്ഡലത്തിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്നില്ല. congress പ്രവർത്തകർ ആവശ്യപ്പെടുന്ന കേന്ദ്രങ്ങളിൽ പ്രചാരണത്തിന് എത്തുന്നില്ല. രമ്യ ഹരിദാസ് കേന്ദ്രീകരിക്കുന്നത് ചേലക്കര മണ്ഡലത്തിൽ മാത്രമാണ്. ഇതാണ് പരാതി. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാതി വരുന്നത്? ചേലക്കര മണ്ഡലം LDFന്റെ മണ്ഡലമാണ്. LDFന്റെ സ്ഥാനാർത്ഥിയായ K രാധാകൃഷ്ണന്റെ അസംബ്ലി നിയോജക മണ്ഡലമാണ്. അദ്ദേഹം അവിടെ നിന്ന് ജയിച്ച് MLA ആയി മന്ത്രിയായി തുടരുന്നു. അദ്ദേഹമാണ് ആലത്തൂർ മണ്ഡലത്തിൽ, ചേലക്കര ഉൾപ്പെടുന്ന ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി. അവിടെ മത്സരിക്കുന്ന എതിർ സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസാണ്. രമ്യ ഹരിദാസ് കഴിഞ്ഞ തവണ 1,58,968 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലം. പുതുമുഖമായ രമ്യ ഹരിദാസിന്റെ വിജയം CPIM ഞെട്ടിച്ചിരുന്നു. കാരണം CPIM ശക്തി കേന്ദ്രമാണ് ആലത്തൂർ മണ്ഡലം. എല്ലാ കൊടുങ്കാറ്റിലും പിടിച്ചു നിന്ന മണ്ഡലമാണ് ആലത്തൂർ. വൻ ഭൂരിപക്ഷത്തിന് LDFന്റെയും CPIM സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന മണ്ഡലമാണ് ആലത്തൂർ. അവിടെ എങ്ങനെ പരാജയപ്പെട്ടു എന്നത് വലിയ ചോദ്യചിഹ്നമായിരുന്നു CPIM മുന്നിൽ. അതുകൊണ്ട് എന്തായാലും ഇത്തവണ മണ്ഡലം പിടിച്ചേ തീരൂ, അതിന് ഏതറ്റം വരെയും പോകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് K രാധാകൃഷ്ണനെ തന്നെ, മന്ത്രിയായ K രാധാകൃഷ്ണനെ തന്നെ ആലത്തൂരിൽ മത്സരിപ്പിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന പ്രഖ്യാപനം. അതനുസരിച്ച് താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനം, CPIM LDFന്റെ പ്രവർത്തനം സജീവമാണ്. വളരെ കൃത്യമായ എണ്ണയിട്ട യന്ത്രം പോലെയാണ് CPIM പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനം തെല്ലൊന്നുമല്ല UDFനെ അലോസരപ്പെടുത്തുന്നത്. അത് ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ആ കാര്യം കൃത്യമായും രമ്യ ഹരിദാസിന് മനസ്സിലായിട്ടുമുണ്ട്. അത് മറ്റൊന്നുമല്ല, ആലത്തൂരിൽ ഇത്തവണ ജയിക്കില്ല എന്ന്. ആലത്തൂരിൽ നഷ്ടപ്പെടും, അത് ഉറപ്പിച്ചിട്ടുണ്ട് രമ്യ ഹരിദാസ്. ആലത്തൂരിൽ കഴിഞ്ഞ തവണ 2019 ജയിച്ചത് കേരളത്തിലുണ്ടായ ഒരു UDF അനുകൂല തരംഗത്തിന്റെ ഭാഗമാണ്. ആ തരംഗം എങ്ങനെയുണ്ടായി എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ തരംഗത്തിന്റെ ഭാഗമായി രക്ഷപ്പെട്ടു പോയതാണ് രമ്യ ഹരിദാസ് എന്ന് രമ്യ ഹരിദാസിന് തന്നെ അറിയാം. പിന്നീട് ഒരു പുതുമുഖമാണ്, പെൺകുട്ടിയാണ് തുടങ്ങിയ ആനുകൂല്യമൊക്കെ രമ്യ ഹരിദാസിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൊണ്ടാണ് 1,58,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് രമ്യ ഹരിദാസ് ജയിച്ചത്. അത് ഇത്തവണ നിലനിർത്താൻ കഴിയില്ല എന്ന് രമ്യ ഹരിദാസിന് ബോധ്യമുണ്ട്. കാരണം ഒരു പരാജയപ്പെട്ട MP ആണ് രമ്യ ഹരിദാസ്. MP fund ചെലവഴിക്കുന്നതിൽ കൃത്യതയില്ല, അത് പണം ലാപ്സാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാർലമെന്റിലെ പെർഫോമൻസ് വളരെ മോശമാണ്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു നല്ല MP ആയിരുന്നില്ല രമ്യ ഹരിദാസ് എന്ന് രമ്യ ഹരിദാസിനെ തന്നെ അറിയാം. അതുകൊണ്ട് ഇനിയും ഞാൻ പാർലമെന്റിലേക്ക് പോയതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, മറ്റൊരു തട്ടകത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അതാണ് രമ്യ ഹരിദാസിന്റെ മനസ്സിൽ. എന്ന് വെച്ചാൽ കാര്യം ഇത്രയേ ഉള്ളൂ, ആ മണ്ഡലത്തിൽ, എന്ന് വെച്ചാൽ ആലത്തൂർ മണ്ഡലത്തിൽ ജയിക്കുക K Radhakrishnan തന്നെയാണ് എന്ന് രമ്യ ഹരിദാസ് തീരുമാനിച്ചിരിക്കുന്നു.
അതുതന്നെയാണ് UDF നേതാക്കളും പങ്കുവെക്കുന്നത്, ഇത്തവണ രക്ഷയില്ല എന്ന്. അതുകൊണ്ട് രമ്യ ഹരിദാസ് ചെയ്യുന്നത് എന്താണ്? ഏതായാലും ചേലക്കര മണ്ഡലത്തിൽ ഒഴിവരുമല്ലോ. കെ രാധാകൃഷ്ണന്റെ നിയോജക മണ്ഡലമാണ് ചേലക്കര. അദ്ദേഹം അവിടെ നിന്നാണ് MLA ആയി മത്സരിച്ച് ജയിച്ചത്. ഏതായാലും ആലത്തൂരിൽ ലോക്സഭയിലേക്ക് കെ രാധാകൃഷ്ണൻ ജയിക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ചേലക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാം. അവിടെ ഒരു ബൈ ഇലക്ഷൻ വരുമല്ലോ, അപ്പോൾ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാം. ഇതാണ് രമ്യ ഹരിദാസിന്റെ ഇപ്പോഴത്തെ നീക്കം. അതുകൊണ്ട് രമ്യ ഹരിദാസ് ചേലക്കരയിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കുകയാണ്. ചേലക്കരയിലെ വോട്ടർമാരെ കാണാനാണ്, ചേലക്കര നിയോജക മണ്ഡലത്തിൽ സമയം ചെലവഴിക്കാനാണ് രമ്യ ഹരിദാസ് ആഗ്രഹിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതനുസരിച്ച് ചേലക്കര മണ്ഡലത്തിലെ പരിപാടികളിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു രമ്യ ഹരിദാസ്. ഇതിൽ മറ്റു മണ്ഡലത്തിലെ congress നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. ആ അതൃപ്തിയാണ് congress നേതാക്കൾ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പരിപാടികൾ കൃത്യമായും വിഭജിച്ച് നൽകണം, എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി എത്തണം, എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി പ്രവർത്തന സജ്ജമായി ഉണ്ടാകണം എന്നാണ് congress നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ആ ആവശ്യമാണ് അവർ സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഏതൊക്കെ നിയോജക മണ്ഡലങ്ങളാണുള്ളത് ഈ ആലത്തൂർ മണ്ഡലത്തിൽ? തരൂർ, ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, ചേലക്കര, കുന്നമംഗലം, വടക്കാഞ്ചേരി. ഈ 7 മണ്ഡലങ്ങളിൽ 6 മണ്ഡലങ്ങളിൽ നിന്നും പരാതി സംസ്ഥാന നേതൃത്വത്തിന് KPCCക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുന്നു, ആലത്തൂർ മണ്ഡലം രമ്യ ഹരിദാസ് തന്നെ മനസ്സുകൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മുകളിൽ നിന്ന് പണം വരുന്നില്ല, പ്രവർത്തിക്കാൻ ആവശ്യമായ കാശില്ല. എല്ലാ കാലത്തും മുകളിൽ നിന്ന് പണം വന്ന് പ്രവർത്തിച്ച് ശീലിച്ചവർക്ക് താഴെ തട്ടിൽ നിന്ന് പണം സമാഹരിക്കാൻ, ആളുകളുടെ മുന്നിൽ പോയി പണം പിരിക്കാനൊന്നും കഴിയുന്നില്ല. അങ്ങനെ പ്രവർത്തിക്കാൻ കോൺഗ്രസിന്റെ പ്രവർത്തകർ തയ്യാറല്ല. മുകളിൽ നിന്ന് വരുന്ന പണം അതിൽ പകുതി ചെലവഴിക്കും, പകുതി പോക്കറ്റിലേക്ക് എന്ന രീതിയിലാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം തന്നെ. അതുകൊണ്ട് പണം വരാത്തത് കൊണ്ട് പ്രവർത്തനം മന്ദീഭവിച്ചു കിടക്കുകയാണ്. അത് ഒരു കാര്യം. മറ്റൊന്ന്, കെ രാധാകൃഷ്ണൻ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ആലത്തൂർ മണ്ഡലം ആര് ജയിക്കുമെന്ന കാര്യത്തിൽ രണ്ടാമത് ഒരു അഭിപ്രായം ആ മണ്ഡലത്തിലെ വോട്ടർമാർക്കില്ല, കേരളത്തിലെ ജനങ്ങൾക്കുമില്ല. അതുകൊണ്ട് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട് കെ രാധാകൃഷ്ണൻ ജയിക്കും എന്ന്. അതോടുകൂടി ഇനി മത്സരിക്കേണ്ടത് ചേലക്കര അസംബ്ലി മണ്ഡലത്തിലാണ്. കെ രാധാകൃഷ്ണൻ രാജിവെക്കും, അങ്ങനെ അവിടെ ഒഴിവരും, അവിടെ മത്സരിക്കാം എന്ന രീതിയിലാണ് രമ്യ ഹരിദാസ് പ്രവർത്തിക്കുന്നത് എന്ന വാർത്തയാണ് മണ്ഡലത്തിൽ നിന്നും വരുന്നത്. ഏതായാലും ഇത്തവണ LDFന് അനുകൂലമായ ഒരു ചലനം കേരളത്തിൽ ഉണ്ടാകും എന്ന കാര്യം സംശയമേയില്ല. ഓരോ മണ്ഡലത്തിൽ നിന്ന് വരുന്ന വാർത്തകളും അതുതന്നെയാണ്. ഒരു 10-ന് മുകളിൽ സീറ്റുകളിൽ LDF ജയിക്കുമെന്ന സൂചനകൾ ഇതിനകം തന്നെ പുറത്ത് വന്നിട്ടുണ്ട്.